kochi kaloor സ്റ്റേഡിയത്തിൽ UmaThomas എംഎൽഎ വീണ് പരിക്കേറ്റ സംഭവത്തിൽ ജി സി ഡിക്ക് ക്ലീൻ ചിറ്റ് നൽകി അന്വേഷണ റിപ്പോർട്ട്. വേദിയൊരുക്കിയതിൽ മൃദംഗ വിഷന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്നും പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നുമാണ് കണ്ടെത്തൽ. കേസിൽ അന്വേഷണം പൂർത്തിയായി. പാലാരിവട്ടം പോലീസ് കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. നൃത്തപരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷൻ അധികൃതരാണ് കേസിലെ പ്രതികൾ. മതിയായ സുരക്ഷ ഒരുക്കാതെ സ്റ്റേജ് നിർമ്മിച്ചതിനാണ് കേസെടുത്തത്. കേസിൽ ഇരുന്നൂറ്റി അമ്പതോളം പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസിൽ നടി ദിവ്യ ഉണ്ണിയുടെ മൊഴി എടുക്കാനുണ്ട്. മൊഴി ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് സൂചന. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡിനായി പന്ത്രണ്ടായിരം ഭരതനാട്യം നർത്തകരെ അണിനിരത്തി kaloor ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിക്കിടെയാണ് ഉമാ തോമസിന് അപകടം സംഭവിക്കുന്നത്. മൃദംഗ വിഷന്റെ നേതൃത്വത്തിലാണ് മൃദംഗനാദം മെഗാ ഭരതനാട്യം സംഘടിപ്പിച്ചത്. സ്റ്റേഡിയത്തിൽ വി ഐ പികൾക്കായി ഒരുക്കിയിട്ടുള്ള സ്റ്റേജിലേക്ക് വരുന്നതിനിടെ എം എൽ എ കാൽവഴുതി താഴെയുള്ള കോൺക്രീറ്റ് സ്ലാബിലേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നു.
Boche Gold and Diamonds. Buy now, pay later.